അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അങ്ങനെ ഒന്നത്തെ കാര്യം ഞാൻ ചേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ. ഒരു ബ്രദർ എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് അന്ന് ചേട്ടത് പറഞ്ഞപ്പോ തന്നെ അത് ചേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഫ്രീ ആണ്.
പിന്നെ അതിന് മുന്നേക്ക് ഞാൻ തമാശയ്ക്കാണ് അന്ന് ഇങ്ങനെയൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചതും ഇതൊക്കെ വെറുതെ. അപ്പൊ ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ മാത്രമല്ല, ഞാനും നൂറേ ആദിലേക്ക് എന്ത് തമാശ കാണിച്ചാലും ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ച കാര്യമല്ല.
ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായി മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ഒരാൾ ഇഷ്ടമെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമല്ലല്ലോ, സന്തോഷമുള്ള കാര്യമാണത്. എന്നെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു അ- അന്ന് ഞാൻ ചിരിച്ചതും പെട്ടെന്ന് ഷോക്ക്, ഞാൻ പെട്ടെന്ന് ചമ്മിപ്പോയി. ഒരാളിങ്ങനെ മുഖത്ത് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ വിവാഹം കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ എനിക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒരു പത്ത് പതിനൊന്ന് വർഷത്തിന് ഏഹ് ശേഷമാണ് ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത്. അതിന് മുന്നേയൊക്കെ ഒരുപാട് പേര് പഠിക്കുന്ന സമയത്തൊക്കെ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം മുഖത്ത് നോക്കി ആരും ധൈര്യപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ചിരിയും വരും, സന്തോഷം വരും. പക്ഷെ തിരിച്ചു തോന്നുന്ന
അങ്ങനെ അവർ തമ്മിലെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. സഹോദരനെ പോലെയാണ് കാണുന്നത്, പണ്ട് ശ്രീനിവാസൻ്റെ സിനിമയിൽ പറയുന്ന പോലെ സഹോദരനെ പോലെയാണ് കാണുന്നത്. ആ ഓക്കെ സമ്മതിച്ചെന്ന് അനുമോളോട് അനീഷ് പറഞ്ഞു. അനുമോൾക്ക് ഇഷ്ടമായിരിക്കും എന്ന് കരുതി ഒന്ന് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു കുഴപ്പമില്ല. ഇനി പരസ്പരം എന്നും ആ ഒരു സ്നേഹവും ബഹുമാനവും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെ ഏതായാലും ഷെയ്ക്കാൻ്റെ കൊടുത്ത് രണ്ടുപേരും പറയാനുള്ളോ പറഞ്ഞ് അവസാനിപ്പിച്ചു. അല്ലെ ഒരാളോട് ഒരാളൊന്ന് പറഞ്ഞതിൻ്റെ പേര് മറ്റേ ആൾ പിണങ്ങി നടക്കുന്ന പോലെ മിണ്ടാൻ നടക്കുന്നു. കുറച്ച് കഴിഞ്ഞ് മിണ്ടുന്നുണ്ട്, എന്നാലും അങ്ങനത്തെ കുറേ ഷോ ഓഫൊക്കെ കാണിച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് അന്ന് തന്നെ പറഞ്ഞ് അന്ന് തന്നെ അന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഈ ഒരു സീൻ അവിടെ ചെയ്യണ്ടായിരുന്നെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊരു ഗെയിം ഷോ ആയതുകൊണ്ട്, ജീവിതമാണേ വേണമെന്നില്ല, ഗെയിമാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആയതുകൊണ്ട് ഒരാളോട് പ്രപ്പോസ് ചെയ്യുന്നു, അയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് അവിടെ തീർത്തിട്ട് അപ്പം തന്നെ ആ പ്ലേറ്റ് അങ്ങ് മറിച്ചങ്ങ് വെക്കുക, ആ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്യുക, എന്നിട്ട് പഴയ പോലെ പെരുമാറുക. അത് അനീഷിന് സാധിച്ചില്ല. അനീഷ് കുറച്ച് നേരമൊക്കെ ബലം പിടിച്ച് ഇങ്ങനെ പിണങ്ങിയൊക്കെ നടന്നു. പിന്നെ രാത്രിയായപ്പോഴത്തേന് ഓക്കെ ആയി. ഇപ്പം ദേ നേരെ വന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡൂടെ ചോദ്യം പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ വന്ന് രണ്ടുപേരും പറയാനുള്ളത് പറഞ്ഞു. ഓക്കെ, അത് സമ്മതിച്ചു. പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഈ ഫ്രൈഡേ എന്ന് പറയുന്ന ദിവസം ലൈവ് ഇല്ല. ആ ലൈവ് ഇല്ലാത്ത ദിവസം അവരെല്ലാം അവിടെ സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കുന്നു. അവരവിടെ എന്ത് ചെയ്യുന്നു, അല്ലെ ഇവരെങ്ങനെ പെരുമാറുന്നു, ഇതൊന്നും നമുക്ക് അന്നത്തെ ദിവസം അറിയത്തില്ല, നമ്മൾ കാണുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ അനുമോൾ, ആദില, നൂറ സംസാരിക്കുന്നതിൻ്റെ അകത്തുനിന്ന് ഒരു വാചകം എനിക്ക് ഞാൻ കേട്ടതിന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ പറയാം. ഫ്രൈഡേയിൽ ഫ്രൈഡേയിൽ ഇതേ നാടകം അനുമോൾ ചെയ്തു എന്ന് അനുമോളുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ലവ് സൈൻ കാണിക്കുക, ഈ ഈ വക ഗോഷ്ടി ഒന്ന് രണ്ട് ഗോഷ്ടി ഉണ്ടല്ലോ, ഇച്ചായ എന്ന് വിളിക്കുക, പാല് കൊണ്ട് കൊടുക്കുക, അതുപോലെ ഇങ്ങനെ ഹാർട്ട് ചിഹ്നം കാണിക്കുക, കണ്ണുകൊണ്ട് കാണിക്കുക, അത് ഇത് എന്തൊക്കെയോ പഠിച്ചു വെച്ചിട്ടുണ്ട്. സ്റ്റാർ മാർക്ക് മാജിക്കിൽ നിന്ന് പഠിച്ചു വെച്ച കുറേ മുഖം കൊണ്ടുള്ള ഗോഷ്ടികൾ എല്ലാം ഉണ്ടല്ലോ.
അനീഷേട്ടാന്ന് വിളിച്ചിട്ട് ആ ഒരു ഭാഗമേ എനിക്കിഷ്ടമല്ല കേട്ടോ. അത്രയും തമാശയാണെന്നൊക്കെ പറഞ്ഞാൽ തമാശയ്ക്ക് ഒരു പരിധി വേണമെന്ന് പറയുന്ന ആളാണ് ഞാൻ. അതും പെൺകുട്ടികൾ പ്രത്യേകിച്ച്. ഞങ്ങളുടെ തലമുറയുടെ ഇതുകൊണ്ട് പറയുന്നതായിരിക്കാം, ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെ ആവണമെന്നില്ല. എന്താണേലും ആ കാണിച്ചത് ഫ്രൈഡേയിൽ എന്തിനു കാണിച്ചു എന്നൊരു ചോദ്യമുണ്ട്. മറ്റുള്ളപ്പോൾ കാണിച്ചാൽ അതിനൊരു ന്യായമുണ്ട്. അതായത് ലാലേട്ടനാണ് ഈ ഒരു കോംബോ എടുത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ചയാവണം, അല്ലെ നിങ്ങൾ അങ്ങനെ ഒരു കണ്ടന്റ് പിടിച്ചോ എന്നൊക്കെയുള്ള ഒരു മെസ്സേജിലാണ് ലാലേട്ടൻ ഒരിക്കൽ കാർ ടാസ്ക് നിങ്ങൾ സ്ഥലം മസാജ് ചെയ്ത് കൊടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞൊന്ന് പ്രോത്സാഹിപ്പിച്ചു വിട്ടു. അപ്പോൾ അത് ബി ബിയുടെ ഒരു സ്ക്രിപ്റ്റ് പോലെ വേണമെങ്കിൽ ഇവർക്ക് അതൊരു, കാരണം ഇത് ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിക്ക് പോകേണ്ട ഷോയാണ്. അപ്പം അങ്ങനത്തെ ഒരു കോംബോ കൊണ്ടുവരികയൊക്കെ ചെയ്യുക, അതിനുവേണ്ടി തമാശയായിട്ട് ഇങ്ങനെ എല്ലാം കാണിക്കാം. അനുമോള് കാണിച്ച എല്ലാം കണ്ടന്റിന് വേണ്ടി അതെല്ലാം നമുക്ക് അംഗീകരിക്കാം. നമുക്ക് ആ ഷോ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ, അനുമോൾ അതൊക്കെ കാണിക്കുമ്പോൾ ഒന്ന് ചിരിക്കാൻ തോന്നുന്നുണ്ടല്ലോ. അനുമോള് ചിരിച്ചോണ്ടാണ് അത് ചെയ്യുന്നത്. അനീഷിനൊരു നാണം പോലെ വരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ്. ഷോ കാണുമ്പോൾ ബോറടിക്കാതിരിക്കാൻ. ഓക്കെ, അതെല്ലാം ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തു, നമ്മളത് എൻജോയ് ചെയ്യുന്നു. അനീഷ് അത് തമാശയായിട്ട് എടുക്കുന്നു, അനുമോൾക്ക് നല്ലപോലെ എൻ്റർടൈൻമെൻ്റ് എന്ന് പറയുന്ന പോലെ ഒന്ന് കാണിച്ചു, ഇതെല്ലാം ഓക്കെ. ഫ്രൈഡേയിൽ എന്തിനിത് കാണിച്ചു? ഇതാണ് എൻ്റെ ചോദ്യം. അനുമോള് രാത്രി പറയുന്നുണ്ട്, ഫ്രൈഡേയിൽ ഞാനത് കാണിച്ചിരുന്നു, പുള്ളി അതെല്ലാം തമാശ അറിയത്തില്ല, അത് തമാശയായിട്ട് എടുത്ത് എടുക്കേണ്ട കാര്യം സീരിയസ് ആയിട്ട് എടുത്തു. ഒരു പക്ഷേ അനീഷിന് അബദ്ധം പറ്റിയത് അവിടെ ആയിരിക്കാമെന്ന് എനിക്കിത് കേട്ടപ്പോൾ തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ മറ്റുള്ളതെല്ലാം ക്യാമറയ്ക്ക് മുന്നിലാണ് കാണിക്കുന്നത്, ജനം കാണാൻ വേണ്ടിയാണെന്ന് അനീഷിന് ചിന്തിക്കാം. ഒരു വട്ടുകളിപ്പീര് പോലെ. ഫ്രൈഡേയിൽ ലൈവില്ല, ലൈവ് ഇല്ലാത്തപ്പോഴും ഇതേപടി പ്രലോഭിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു തമാശ ആരെ കാണിക്കാനാണ്? അന്ന് സീരിയസ് ആയിട്ട് ക്യാമറ ഉള്ളപ്പോൾ ഇതുപോലെ കാണിച്ചിരുന്നെങ്കിൽ അതൊരു കുഴപ്പമില്ല. പക്ഷേ ക്യാമറ ഇല്ലാത്ത ദിവസം, ഫ്രൈഡേ ലീവുള്ള ദിവസം ഞാനിത് കാണിച്ചു എന്ന് അനുമോള് തന്നെ രാത്രിയിലിരുന്ന് ആദിലെ നൂറയോട് പറയുന്നുണ്ട്. അതപ്പോൾ ആ കൊച്ചിൻ്റെ പക്വതയില്ലായി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ പ്രായമെത്തിയിട്ടും ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും ആ കൊച്ചിന് ഈ വക കാര്യത്തിൽ ഒരാളെ വട്ട് കളിപ്പിക്കുന്നൊരു പരിധി വെക്കണം എന്നുള്ളൊരു കാര്യം അറിയത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ മറു സൈഡ് നമ്മുടെ സമ്മർ മീഡിയ യുടെ വീഡിയോ ഉണ്ട്. ഇപ്പം നിങ്ങളൊക്കെ ചുമ്മാ അങ്ങേര് അതിൻ്റെ പി ആറാണ്, ഇതിൻ്റെ പി ആറാണ്, അവിടെ പി ആറാണ്, ഇതൊന്നും എനിക്കറിയത്തില്ല. ഞാനൊക്കെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് സമ്മർ മീഡിയ. പിന്നെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കൈമുതലാണ്, അത് ഉണ്ട്. ഏതൊരു മത്സരാർത്ഥിയെ കണ്ടാലും സമ്മർ മീഡിയയുടെ ഒരു വാച്ചിങ് അതുപോലെ മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല റിവ്യൂ പറയുന്ന ആൾ സമ്മർ മീഡിയ തന്നെയാണ്. കാര്യങ്ങളെ അറിയാം, ഇന്ന ആൾ ഇന്ന പോലെ, അത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടിയ ഒരു ഇത് അനുഭവ സമ്പത്തുണ്ട് സമ്മർ മീഡിയയ്ക്ക്. സമ്മർ മീഡിയ പറയുന്നത് ശരിക്കും അനീഷിൻ്റെ ഗെയിമാണിതെന്ന്. പക്ഷേ സമ്മർ മീഡിയയുടെ ആ അഭിപ്രായമല്ല എനിക്കുള്ളത്. ഞാൻ ജെന്യുവിനായിട്ട് അനീഷ് ഇത് പറഞ്ഞെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, നേരത്തെ വിശ്വസിക്കുന്നത്. പ്രപ്പോസ് ചെയ്ത സീൻ തൊട്ട് ഞാൻ ഇപ്പം ഈ നിമിഷം വരെ അനീഷ് ഒറിജിനലായിട്ട് പ്രപ്പോസ് ചെയ്തതായിട്ടാണ് പറയുന്നത്. പക്ഷേ സമ്മർ മീഡിയ പറയുന്നു അല്ല, ഇത് ഗെയിമാണ്. ആ എനിക്ക് സമ്മർ മീഡിയയോട് ഒരു ബഹുമാനമുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു വില കൽപ്പിക്കുന്നുണ്ട്, ഇല്ലാതെ അവോയ്ഡ് ചെയ്ത് വിടുന്നില്ല. കാരണം സമ്മർ മീഡിയ ഒക്കെ ഇത് കാണാൻ തുടങ്ങിയിട്ടും ഇത് റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടും ഈ ബിഗ് ബോസ് എന്ന ഷോ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അവർക്ക്. അവരുടെ അത്ര അനുഭവ സമ്പത്ത് നമുക്കില്ല. അപ്പോൾ സമ്മർ മീഡിയ പറയുന്നുണ്ട് ഇത് അനീഷിൻ്റെ ഗെയിമാണ്, ഇവിടുത്തെ മൂന്നര കോടി ജനങ്ങളും ഇത് ഒറിജിനലാന്ന് വിശ്വസിച്ചാലും ഞാനത് വിശ്വസിക്കുന്നില്ല, ഇത് അനീഷിൻ്റെ ഗെയിമാണ്. അനീഷ് പുറത്തിറങ്ങിയിട്ട് ഒരാളെങ്കിലും എന്നെ തിരിച്ചറിഞ്ഞു എന്ന് അനീഷ് മനസ്സിലാക്കണം. കാരണം ഈ മനുഷ്യൻ അഞ്ച് വർഷം ഗെയിം പഠിച്ചിട്ട് പോയതാണ്. ആ ഒരു പോയിന്റ് അവിടെ കിടപ്പുണ്ട്. പിന്നെ അതിബുദ്ധിമാനാ, ബുദ്ധി ഇല്ലാതെ ഇല്ല. അതുകൊണ്ട് സമ്മർ മീഡിയ പറയുന്നൊന്ന് കേട്ടു നോക്ക്.
കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണിത്. ഇത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. ഇല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് അനീഷ് വിചാരിക്കും എല്ലാ ആൾക്കാരും അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി അതേപടി അങ്ങ് വിശ്വസിച്ചു എന്ന്. എന്തായാലും ആ കൂട്ടത്തിൽ ഞാനില്ല. കേരളത്തിലെ ഇനി മൂന്നര കോടി ജനങ്ങളും അനീഷിൻ്റെതൊരു ജെന്യുവിൻ അപ്രോച്ച് ആയിരുന്നു എന്ന് പറഞ്ഞാലും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കകത്ത് കാണുന്ന കാര്യങ്ങൾ അതേപടി നൂറ് ശതമാനം വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവസാന ആഴ്ച അനീഷ് നടത്തിയ ആ ഒരു വിവാഹ അഭ്യർത്ഥന അടക്കം ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിനിപ്പം മൂന്നര കോടി ആൾക്കാരും പറയാണ് അങ്ങനെ അല്ലെന്ന് പറഞ്ഞാലും ഞാൻ എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് മാറില്ല. കാരണം അനീഷിന്റെ ഗെയിമാണതെന്ന് എന്തോ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ.
ഇവിടെ സമ്മർ മീഡിയ പറയുന്നത് ഗെയിം ആണെന്നാ. ആരൊക്കെ വിശ്വസിച്ചാലും ഒരാളെങ്കിലും ബുദ്ധിയുള്ള ആളുണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും അനീഷ് മനസ്സിലാക്കണം എന്നുള്ള രീതി പറയുന്നത്. ഞാനൊക്കെ ഇപ്പോഴും ഒറിജിനലാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്, ഇത് ഗെയിമായിട്ട് വിശ്വസിക്കുന്നില്ല. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബിഗ് ബോസ് എന്ന ഷോയിൽ ഇഷ്ടം പോലെ ഗെയിം പ്ലാനുകൾ ഉണ്ട്. അതൊക്കെ വർക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. കാരണം രജിത് സാറിൻ്റെ സംഭവം മാത്രം എടുത്താൽ നമ്മൾ നോക്കുമ്പോൾ രജിത് സാറ് ഒരു മാൻപേട, ഒത്തിരി ക്രൂര മൃഗങ്ങളുടെ നടുക്ക് പെട്ടിട്ട് അവരെല്ലാം മാന്തിപ്പറിക്കുന്ന ഒരു പാവം മാൻപേടയായിട്ട് മുഴുവൻ സമയം നമ്മൾ കണ്ട് അങ്ങേർക്ക് വേണ്ടി വാദിച്ച് അങ്ങേരെ എയർപോർട്ടിൽ വന്നപ്പോൾ അങ്ങേരെ കാണാൻ ആയിരക്കണക്കിന് ആ മഴയത്ത് കൊറോണ കാലത്ത് പോലീസിനെ പോലും ഇതാക്കിയിട്ട് ആൾക്കാർ വന്നു, ടി വി തല്ലിപ്പൊട്ടിക്കുന്നു, എന്തെല്ലാം ചെയ്ത് അങ്ങേരോടുള്ള ഒരു ഇഷ്ടം എന്ന് പറഞ്ഞ പറഞ്ഞത് ഹൃദയം നുറുങ്ങാന്ന. എന്തിനേറെ പറയുന്നു, ഏഷ്യാനെറ്റ് വർക്ക് ചെയ്ത് ഏഷ്യാനെറ്റിൻ്റെ ജോലിക്കാരെന്ന് പറയുന്ന പോലെയായ ബീനാന്റണിയും ഭർത്താവും ആ കൊച്ചിൻ്റെ അവരുടെ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടിട്ട് ഈ പറയുന്ന ഏഷ്യാനെറ്റിനെതിരെയായിട്ട് സംസാരിച്ച് അവരുടെ കഞ്ഞി മണ്ണ് വാരിയിട്ടെന്ന് പറഞ്ഞാൽ അവരന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കുടുംബവിളക്കെന്ന് പറഞ്ഞ സീരിയലിൽ നിന്ന് ബീനാന്റണിയുടെ ഹസ്ബൻഡ് മനു മനുവിനെ അതിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ മനുഷ്യരെ പോലെ അവരും ചിന്തിച്ച് എല്ലാ മനുഷ്യർക്കും രജിത് സാർ എന്ന് പറഞ്ഞാൽ ഒരു നൊമ്പരമായിരുന്നു. പക്ഷേ പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ ഇപ്പോഴിപ്പോഴും അറിയുന്നത് എന്താണ്, അത് അങ്ങേരുടെ ഒരു ഗെയിം പ്ലാനായിരുന്നു എന്നാണ് അറിയുന്നത്. അങ്ങേരെ എങ്ങനെ അത് വർക്കാക്കിയെന്നുള്ളത് നമുക്കറിയില്ല. അതൊരു ഗെയിം പ്ലാനാണ്, ഒറ്റപ്പെടൽ. ഇങ്ങനെ ഓരോ സീനിൽ നിന്ന് എങ്ങനെ ആ സീൻ തനിക്ക് അനുകൂലമാക്കി മാറ്റി അവരെ മോശക്കാരാക്കാം എന്നുള്ളൊരു ഗെയിം പ്ലാനായിരുന്നു എന്നാണ് പറയുന്നത് ഇന്ന്. അതുകൊണ്ടാണ് ഞാൻ ബിഗ് ഇപ്പോഴും സമ്മർ ഇട്ട ഈ ഒരു വാചകം ഇവിടെ എടുത്തിട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അനീഷിനെ സ്നേഹിക്കുന്നു, അനീഷ് കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു റിവ്യൂ പറയുന്ന ആൾ തന്നെയാണ് ഞാൻ. അല്ലാതെ നിഷ്പക്ഷമായിട്ടൊന്നുമല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്ക് അനീഷിനെ ഇഷ്ടം, ഞാൻ അങ്ങനെ തന്നെ എപ്പോഴും പറയും. അതുകൊണ്ട് അനീഷ് പ്രപ്പോസ് ചെയ്തത് ഒറിജിനലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഞാൻ സമ്മർ മീഡിയ പറഞ്ഞ ഈ വാക്കുകൾ തള്ളിക്കളയില്ല. അത് കാര്യം സമ്മർ മീഡിയയ്ക്ക് അത്ര അനുഭവ സമ്പത്തുള്ള ഒരു മനുഷ്യനാണ്, റിവ്യൂ പറയുന്നു. പിന്നെ ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമ്മൾ സാധാരണ പ്രേക്ഷകരെക്കാട്ടും ഒന്നുകൂടെ അതിനും മീലെ എന്ന് പറയുന്ന പോലെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരാണ്. അത് നമ്മൾ അംഗീകരിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.